ഇതിൽ ഏറ്റവും പ്രധാനം നമുക്ക് വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യാൻ കഴിയും. ഈ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ അവിടെ നിന്ന് ജിബിൻ നമ്മളെ മുന്നിലേക്ക് കാണിച്ച ആ ദൃശ്യമുണ്ട്. ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്, നമുക്ക് വീട്ടിലിരുന്ന് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായും ഡെലിവറി ചാർജ് അടക്കം ഉണ്ടാകും. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ മദ്യം നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുക എന്നുള്ളത് നമുക്ക് നോക്കാം. ബെവ്‌കോ പറയുന്ന ഈ ഒരു അപേക്ഷയുമായി മുന്നോട്ട് പോകാൻ ബെവ്‌കോ പറയുന്ന കാരണം അത് തിരക്ക് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ തിരക്ക് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് ബെവ്കോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം പിന്നീടും ബെവ്‌കോ സർക്കാരിന് മുന്നിലേക്ക് വെക്കുന്നത്. സംസ്ഥാനത്ത് നോക്കൂ, ആകെ 283 ഔട്ട്ലെറ്റുകൾ. ആകെ സംസ്ഥാനത്ത് ബെവ്കോയുടെ 283 ഔട്ട്ലെറ്റുകളാണുള്ളത്. ഈ ഉപഭോക്താവിന്റെ ഇപ്പോൾ പലരും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓൺലൈൻ ഡെലിവറി ചെയ്യുമ്പോൾ നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ഓർഡർ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ പ്രായപരിധി ഇതുമായി ബന്ധപ്പെട്ട് ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ഉപഭോക്താവിന്റെ പ്രായപരിധി, പ്രായം അത് 18 വയസ്സിന് മുകളിലാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുമെന്ന് ബെവ്‌കോ പറയുന്നുണ്ട്. ബെവ്കോ ഒരു ആപ്പ് നിർമ്മിക്കും. ആ ആപ്പ് വഴി മാത്രമായിരിക്കും ഈ മദ്യത്തിന്റെ വിതരണം, ഈ ഓർഡർ എടുക്കുകയും ഡെലിവറി ഉണ്ടാവുകയും ഈ ബെവ്കോയുടെ ആപ്പ് വഴി മാത്രമായിരിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മൾ നിരവധി ഡെലിവറി ആപ്പുകളുണ്ട്. സ്വിഗ്ഗി ഉണ്ട്, സൊമാറ്റോ ഉണ്ട്, അതോടൊപ്പം ബ്ലിങ്കിറ്റ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആപ്പുകളുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബെവ്കോയെ സമീപിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊരു താല്പര്യം അറിയിച്ചിരിക്കുന്നത് സ്വിഗ്ഗി ആണെന്നുള്ളതാണ് ബെവ്‌കോ പറയുന്നൊരു കാര്യം. ഇതാണ് ഇപ്പോൾ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു തീരുമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇത് ബെവ്‌കോ ഒരു അപേക്ഷ നൽകിയതാണ്. അപ്പോൾ എന്തായിരിക്കും സർക്കാരിന്റെ തീരുമാനം എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്.